Ma'din intellectual conclave ഐക്കണിന് Ma'din ക്യാമ്പസിൽ തിരശീല വീണപ്പോൾ എഴുന്നൂറ്റി അൻപത് സ്ഥിരപ്രതിനിധികളടക്കം ആയിരത്തിലധികം ഐക്കണേറ്റുകളാണ് അറിവായങ്ങളുടെ മുത്തുകൾ പെറുക്കി യാത്ര തിരിച്ചത്. കേരളത്തിലെ വിവിധ ജില്ലകൾക്ക് പുറമെ തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നുമുള്ള പ്രതിനിധികളും എത്തിയിരുന്നു. മികച്ച സംഘാടനവും അനുബന്ധ സംവിധാനങ്ങളും ഐക്കണിനെ ഏറെ മികവുറ്റതാക്കി. കാണാം റിപ്പോർട്ടിലേക്ക്.
മൂന്ന് പ്രധാന വേദികളിലായി അൻപതിലധികം സെഷനുകൾ, എൺപതിലധികം അതിഥികൾ, ഗഹനമായ ചർച്ചകൾ, സംവാദങ്ങൾ. ഐക്കണിലെത്തിയവർക്കൊക്കെയും ആത്മഹർഷത്തിന്റെ വാക്കുകൾ മാത്രമാണ് പറയാനുണ്ടായിരുന്നത്.
വ്യത്യസ്തമായ ഒരുപാട് സെക്ഷനുകൾ നടന്നു. സാമൂഹ്യമായ പ്രശ്നങ്ങൾ, എല്ലാ വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ഒരു ഭാഗത്ത് ഒത്തുകൂടാതെ ഒരുപാട് എന്നെപ്പോലെയുള്ള വിദ്യാർത്ഥികൾ ഈ പരിപാടിയിലേക്ക് വരേണ്ടതുണ്ട്. ഒരുപാട് കാര്യങ്ങളിവിടെ സംസാരിച്ചു. ഒരുപാട് വിഷയങ്ങൾ ഇസ്ലാമികമായിട്ടും പല സംശയങ്ങൾ നമ്മുടെ ഉള്ളറകളിൽ, പ്രത്യേകിച്ച് നമ്മൾ പഠിക്കുന്ന വിദ്യാർത്ഥികളാകുമ്പോൾ നമ്മളെ സംബന്ധിച്ചുണ്ടാകുന്ന ഇസ്ലാമിക സംശയങ്ങൾ അതെല്ലാം ഇവിടെ വന്നപ്പോൾ വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ബഹുമാനപ്പെട്ട ബദറു സാദാത്ത് അവരുടെ ഉപദേശവും നിർദ്ദേശവും ഇസ്ലാമിക ചിട്ട എന്താണെന്നും ആത്മീയത എന്താണെന്നുള്ളതും ഇവിടെ നിന്നും മനസ്സിലാവാൻ സാധിച്ചു.
കർണാടകത്തിൽ നിന്ന് വന്നതാണ്. പക്ഷേ ഈ ഒരു അവസരം വലിയൊരു നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. പലവിധ സാധ്യതകൾക്കും പലവിധ ഗവേഷണങ്ങൾക്കും അന്വേഷണങ്ങൾക്കും കുറേ സാധ്യതകൾ ഒരുക്കിയ നല്ലൊരു ചിന്തകൾ നമ്മുടെ നമ്മിൽ ഉണ്ടാക്കിയ നല്ലൊരു പ്രോഗ്രാമാണിത്.
ഈ ഒരു മഹത്തായ ഒരു പരിപാടി എന്തിനും തന്നെ തീർച്ചയായും ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതും ഭാവിയിലേക്കും ഉപകാരപ്പെടുന്നതും കൂടിയാണ്.
ഇതിൻ്റെ ഐക്കൺ പ്രോഗ്രാം കഴിഞ്ഞ വർഷം മുതലാണ് ഞാൻ പങ്കെടുക്കാൻ തുടങ്ങിയത്. ഐക്കൺ വിദ്യാർത്ഥികളുടെ ക്യൂരിയോസിറ്റി മൈൻഡുള്ളവരാണ് വിദ്യാർത്ഥികൾ. അപ്പോൾ ഓരോ സെഷനും അവർ എടുക്കുന്ന സെഷനുകൾ, അവർ തീരുമാനിക്കുന്ന സെഷനുകളാണ് ഐക്കണിൽ നടത്തുന്നത്. അപ്പോൾ അത് വളരെ ഇൻ്റലക്ച്വലായിട്ടുള്ള പ്രോഗ്രാമുകളായിരിക്കും. കാരണം വിദ്യാർത്ഥികളുടെ മനസ്സങ്ങനെയാണ്. അപ്പോൾ അവർ നടത്തുന്ന സെഷൻസ് നമുക്ക് നമ്മുടെ ലൈഫിലും നമ്മുടെ കരിയറിലൊക്കെ വളരെയധികം ബെനിഫിഷ്യലാണ്.
പരിപാടിയുടെ ഭാഗമായി നടന്ന ഐക്കൺ ബുക്ക് ഷോപ്പും ഐക്കോളും പരിപാടിക്കെത്തിയവരുടെ മനം നിറച്ചു. സാവിയ മുഫ്തി ജനൂബുൽ ഹിന്ദ്, സാവിയ ബഹ്റുൽ ഉലൂം, സാവിയ ഷെയ്ഖുനുജും എന്നീ വേദികളിലായി നടന്ന പ്രോഗ്രാമിൽ ആത്മീയം, വായന, സാഹിത്യം, ടെക്നോളജി, ചരിത്രം, കർമ്മശാസ്ത്രം, ആദർശം, സാമ്പത്തികം, കരിയർ, ഗവേഷണം തുടങ്ങിയ വിഷയങ്ങളിൽ പ്രഗത്ഭർ നേതൃത്വം നൽകി. അറിവനുഭവങ്ങളുടെ സൽക്കാരത്തിൽ സ്നേഹമസൃണമായ ചെറുപുഞ്ചിരിയോടെയല്ലാതെ ഈ രണ്ട് പകൽ ആരും നിദ്രയെ തഴുകിയിട്ടുണ്ടാകില്ല. News desk, Ma'din updates.